ഇന്ന് നമ്മൾ കാലത്ത് തന്നെ thrissur പൂങ്കുന്നത്തിനടുത്തുള്ള ശങ്കരംകുള ക്ഷേത്രത്തിലേക്ക് പോവാട്ടോ. അവിടെ ഇന്ന് 16ഓളം ആനകൾക്ക് ആനയൂട്ട് നടക്കുന്നുണ്ട്. ആ വിശേഷത്തിലേക്ക് നമുക്ക് കടക്കാം. thrissur ഇൽ നിന്നും 2 കിലോമീറ്റർ സഞ്ചരിച്ചാൽ പ്രസിദ്ധമായ ഈ ക്ഷേത്രത്തിലെത്താം. ഞങ്ങളവിടെ എത്തുമ്പോൾ ഗജവീരന്മാരൊക്കെ എത്തി തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ശങ്കരംകുളങ്ങര ഉദയൻ, കുട്ടൻകുളങ്ങര അർജുനൻ, തിരുവമ്പാടി അർജുനൻ, പാമ്പാടി സുന്ദരൻ, ചിറക്കൽ ഗണേശൻ, വടക്കുനാഥൻ ശിവൻ, ഗണേശൻ, ഗീതാഞ്ജലി പാർത്ഥസാരഥി, വാര്യത്ത് ദേവീനന്ദൻ, വേണാറ്റുമറ്റം ഉണ്ണിക്കുട്ടൻ, ചെറിയപറമ്പത്ത് ഗോപാലൻ, അക്കരമേൽ ബാബുലാൽ, തിരുവമ്പാടി ലക്ഷ്മിക്കുട്ടി, തൊട്ടേക്കാട് കുഞ്ഞിലക്ഷ്മി, നമ്പ്യങ്കാവ് ശ്രീപാർവതി, പള്ളിക്കൽ മോട്ടി എന്നിവരാണ് ഇന്നിവിടെ അണിനിരക്കുന്ന ഗജവീരന്മാർ. ശങ്കരംകുളങ്ങര യഥാർത്ഥത്തിൽ ഭഗവതി ക്ഷേത്രമാണ്. ശങ്കരൻ്റെ സാന്നിധ്യമുണ്ട് എങ്കിലും ശങ്കരംകുളങ്ങരയിൽ ശക്തിസ്വരൂപിണിയായ ഭഗവതിയാണ് നിലകൊള്ളുന്നത്. പല ഐതിഹ്യങ്ങളും ഈ ക്ഷേത്രത്തെക്കുറിച്ചുണ്ട്. അതിലൊന്ന് ഇങ്ങനെയാണ്. ശങ്കരൻ എന്ന ഒരു ദേവി ഉപാസകൻ ദേവി ഉപാസനയ്ക്കായി പോയി മടങ്ങി വന്നപ്പോൾ ആ ഉപാസകൻ്റെ കുടയിലേറി വന്ന ഭഗവതിയാണ് ശങ്കരൻകുളങ്ങരയിൽ നിലകൊള്ളുന്നതെന്നും കുളത്തിൻ്റെ അരികിലെത്തിയപ്പോൾ മറ്റുള്ള തേവാരങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി കുട നിലത്ത് വെച്ചപ്പോൾ ഭഗവതി സാന്നിധ്യം അവിടെ ഉറച്ചതാണെന്നും വിശ്വസിച്ചു വരുന്നു. ചരിത്രപ്രസിദ്ധമായ thrissur പൂരത്തിൻ്റെ മുഖ്യ പങ്കാളികളായ തിരുവമ്പാടി ഭഗവതിയുടെ അനുജത്തിയാണ് ഇവിടുത്തെ ഭഗവതിയെന്നും അതല്ല തിരുവമ്പാടി ഭഗവതിയുടെ മകൾ തന്നെയാണ് ഇവിടുത്തെ ഭഗവതിയെന്നും ഇവിടുത്തെ വിശ്വാസികൾ വിശ്വസിച്ചു വരുന്നു. ആനയൂട്ടിന് ആനകൾക്കിഷ്ടമുള്ള ഫലവർഗ്ഗങ്ങൾ ഉൾപ്പെടെ നിരവധി ആഹാരങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആനയൂട്ടിനുള്ള സമയമായി തുടങ്ങി. നമുക്ക് അങ്ങോട്ട് പോകാം.
ആനയെ വളരെയധികം ഇഷ്ടമാണെങ്കിലും കളിപ്പാട്ടങ്ങൾ കണ്ടാൽ പിന്നെ ആനയൊന്നും ഇവൻ്റെ മുന്നിൽ വലിയൊരു പ്രസക്തിയൊന്നുമില്ല. പിന്നീട് അമ്മയ്ക്കൊപ്പം പള്ളിക്കൽ മോട്ടിക്ക് കരിമ്പൻ കഷ്ണം നൽകി അവനും ഈ ആനയൂട്ടിൻ്റെ ഒരു ഭാഗമായി. ആദ്യം ആനയുടെ അടുത്ത് പോകാൻ ഇത്തിരി ഭയമുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് പള്ളിക്കൽ മോട്ടിയുടെ അടുത്ത് നിന്ന് തിരിച്ചു വരുവാൻ അവൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല.
അവൻ നിന്ന് ഉറങ്ങാൻ തോന്നുന്നുണ്ട്.
കുറച്ചു കഴിയുമ്പോഴേക്കും പള്ളിക്കൽ മോട്ടിയും അവനും തമ്മിൽ ഒരു നല്ല സുഹൃത്ത് ബന്ധമുണ്ടായി എന്ന് തന്നെ പറയാം. ഭഗവതി, മണികണ്ഠൻ, അയ്യപ്പൻ, ഗണപതി, നവഗ്രഹങ്ങൾ, ചാത്തൻ, നാഗത്തന്മാർ എന്നിവയ്ക്ക് പുറമെ കൊടുങ്ങല്ലൂരമ്മയുടെ സാന്നിധ്യവും ഈ ക്ഷേത്രത്തിലുണ്ട്. ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്താത്തവർ തീർച്ചയായും ഇവിടെ ദർശനം നടത്തണം. ഒരു ക്ഷേത്രത്തിൽ തന്നെ ഒരുപാട് ദൈവങ്ങൾ ഇവിടെ നിലകൊള്ളുന്നു. ഇത്തരം ക്ഷേത്രങ്ങൾ അപൂർവങ്ങളിൽ അപൂർവങ്ങളായി മാത്രമാണ് കണ്ടുവരുന്നത്.
ക്ഷേത്ര ദർശനം നടത്തി അവിടെയെല്ലാം ഒന്ന് കറങ്ങിത്തിരിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് യാത്ര തിരിച്ചു.
എന്ത് മനസ്സിലായില്ലേ?
ആയിഷമ്മ.